ഒരിക്കലും ക്ലിനിക്കിൽ വന്നൊരു കുട്ടിയാ. ആ കുട്ടിയുടെ തലയിലെ സ്വഭാവ വൈകല്യത്തിനാണ് കൊണ്ടുവന്നത്. നാലാം ക്ലാസ് പഠിക്കുകയാണ്. സംസാരിച്ച് കഴിഞ്ഞ് തൊപ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ്റെ തൊപ്പി മാറ്റാൻ പറഞ്ഞു. തൊപ്പിയൊക്കെ ഒന്ന് മാറ്റി നോക്കിയപ്പോൾ അവൻ്റെ തലയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മുടി പോയിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ മുടി പറഞ്ഞു പോന്നിട്ടുണ്ട്. അപ്പം അത് മറക്കാൻ വേണ്ടിയിട്ടാണ് മൂപ്പര് തൊപ്പി വെച്ച് നടക്കുന്നത്. അപ്പോൾ ഞാൻ അവൻ്റെ ഉമ്മാനെ വിളിച്ചിട്ട് ചോദിച്ചു, ഇത് എന്താ തലയിൽ ഇങ്ങനെ മുടി പോയത് എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ്റെ ഉമ്മ പറഞ്ഞു, അവനൊരു ശീലമുണ്ട് ഡോക്ടറെ, അത് ഞങ്ങളോട് പറയാൻ വിട്ടുപോയി. അവന് പഠിക്കാനിരിക്കുമ്പോഴൊക്കെ മുടി ഇങ്ങനെ പറിച്ച് വലിച്ചെടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മുടി പറിച്ച് വലിച്ചെടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളത് ശ്രദ്ധിക്കണമല്ലോ, അതിലെന്തോ ഒരു കാരണമുണ്ടെന്ന് പറഞ്ഞിട്ട് ഉമ്മാനെ പുറത്താക്കി കുഞ്ഞിൻ്റെ അടുത്ത് ചോദിച്ചു, എന്തിനാണ് മോന് മുടി ഇങ്ങനെ പറിച്ചെടുക്കുന്നത്? അപ്പോൾ ഈ കുട്ടി പറയാ, ചെറിയ കുട്ടിയായ സമയത്ത് അവൻ ഓർമ്മ വെച്ച അന്ന് മുതലേ വീട്ടിൽ ഉമ്മയും ഉപ്പയും ഭയങ്കര പ്രശ്നമാണ്, കലഹങ്ങളാണ്. ആ സമയത്തൊക്കെ കുട്ടിക്ക് സങ്കടം വരും, അവൻ കരയുമായിരുന്നു. കുറച്ചും കൂടെ മുതിർന്നു കഴിഞ്ഞപ്പോൾ കരഞ്ഞിട്ടും അവൻ അവൻ്റെ സങ്കടം തീരുന്നില്ല. അങ്ങനെ ഈ കരച്ചിൽ അവന് ദേഷ്യമായി മാറാൻ തുടങ്ങി. അങ്ങനെ അവൻ എന്ത് ചെയ്തു, കൈ രണ്ട് മുടിയുടെ ഉള്ളിലേക്ക് ഇട്ടിട്ട് മുടി ഇങ്ങനെ പിഴുത് വലിക്കാൻ തുടങ്ങി. അപ്പോൾ മുടിയിൽ ഭയങ്കരമായിട്ട് വേദന വരും, തലയിൽ വേദന വരും. ആ വേദന കാരണം ഈ സങ്കടം അവന് മറക്കാൻ തുടങ്ങി. ഈ സങ്കടം ഉണ്ടാ നിമിഷത്തിൽ നിന്നും കുറച്ച് നേരം അവനൊന്ന് മാറി നിൽക്കാൻ പറ്റി. ഒരു ദിവസം ഇതുപോലെ മുടിയിൽ കൈയിട്ട് വലിച്ച സമയത്ത് കുറച്ച് മുടി അവൻ്റെ കയ്യിൽ പറഞ്ഞു പോന്നു. ഈ പറി മുടി പറഞ്ഞു വരുമ്പം ഭയങ്കര പെയിൻഫുൾ ആയിരിക്കില്ല, നല്ല വേദന ഉണ്ടാവും. ഈ വേദനയുടെ ആഴത്തിൽ ഈ സങ്കടം അവൻ കുറച്ച് സമയം അങ്ങ് മറന്നുപോയി. അപ്പോൾ അവന് മനസ്സിലായി, എത്രത്തോളം വേദന കൂടുന്നോ അത്ര പെട്ടെന്ന് എനിക്ക് സങ്കടം ഇല്ലാതെ ആവുന്നുണ്ട്. പിറ്റേ ദിവസം മുതൽ അവനതൊരു ശീലാക്കി, മുടി ഇങ്ങനെ പറിച്ചെടുക്കാൻ തുടങ്ങി. മുടി ഓരോന്നായിട്ട് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ കയ്യിൽ കിട്ടുന്ന അത്രയും മുടികൾ അവൻ ശക്തിയായി പിഴുത് പറിച്ചെടുക്കാൻ തുടങ്ങി. ഇങ്ങനെ എന്ത് സംഭവിച്ചു? ആ വീട്ടിലുണ്ടാവുന്ന ദുഃഖം നിറഞ്ഞ എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കാനുള്ള ഒരു പരിഹാരമായിട്ട് അവൻ അതിനെ സ്വീകരിക്കുകയാണ്. നിങ്ങൾ ഓർത്ത് നോക്കൂ, വളരെ സിമ്പിളായിട്ട് ആ ഉമ്മ കളഞ്ഞ ഒരു കാര്യമായിരുന്നു അത്. അവ ആ കുട്ടിയുടെ സ്വഭാവ വൈകല്യത്തിൻ്റെ കൂടെ ഈ ഒരു റീസൺ അവർ പറഞ്ഞിട്ടേ ഇല്ല. പോകാൻ നേരം ഞാൻ ഹാറ്റ് തൊപ്പി മാറ്റിയ സമയത്ത് കണ്ട ഒരു കാര്യമാണ്. ഇത് എന്തുകൊണ്ടാണ് കുഞ്ഞ് ഈ രൂപത്തിലേക്കായി തീർന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. എന്താണ് അതിൻ്റെ പ്രാധാന്യം? എന്താണ് നമ്മൾ പാരൻസ് പാരൻസ് തന്നെയാണ് മക്കളുടെ സ്വർഗവും നരകവും എന്ന് അള്ളാൻ്റെ ഹബീബ് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എങ്കിൽ പുതിയ കാലഘട്ടം അതിങ്ങനെ കൂടുതൽ കൂടുതൽ അർത്ഥവത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ കാലഘട്ടത്തിൽ അത് അത്തരം കാരണങ്ങൾ നമ്മുടെ മുന്നിൽ ഇങ്ങനെ അനുഭവമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കുട്ടി വന്നത് എഴുതുന്ന അക്ഷരങ്ങളൊക്കെ തല തിരിച്ചെഴുതുക, നാ ഉള്ളത് ധാ എഴുതും, ആ ഉള്ളത് കുത്തനെ എഴുതും, എല്ലാം തല കുത്തനെയാണ് ഈ കുട്ടി അക്ഷരങ്ങൾ എഴുതുന്നത്. ടീച്ചറാണ് കൗൺസിലിങ്ങിന് കൊണ്ടുവന്നത്. ടീച്ചർ ഒരുപാട് ശ്രമിച്ചു നോക്കി ഇതിന്ന് ചേഞ്ച് വരുത്താൻ വേണ്ടിയിട്ട്, പക്ഷെ സാധിക്കുന്നില്ല. അങ്ങനെ വന്ന് നോക്കി സംസാരിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു, ഉമ്മയും ഉപ്പയും ഒരുമിച്ചല്ല താമസിക്കുന്നത്, ഡിവോഴ്സ് ചെയ്തിട്ടില്ല, അവർ പിരിഞ്ഞിട്ടില്ല, പക്ഷെ രണ്ടുപേരും രണ്ട് വീടുകളിലായിട്ടാണ് താമസിക്കുന്നത്. രണ്ടുപേരും ഒരുമിച്ചല്ല ഉള്ളത്. അവർ തമ്മിൽ പ്രശ്നങ്ങളാണ്.
ഡിവോഴ്സ് ആവാൻ വേണ്ടിയിട്ട് രണ്ടുപേരും സെപ്പറേറ്റായി ജീവിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മളെ മക്കൾ പലതരത്തിലുള്ള മെത്തേഡ്സാണ് കണ്ടുപിടിക്കുന്നത്, പല രൂപത്തിലാണ് അവരവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത്. നമ്മൾ ആലോചിക്കണം, എന്താണ് എൻ്റെ കുഞ്ഞിന് ഞാൻ നൽകുന്ന അനുഭവം, എന്താണ് എൻ്റെ കുഞ്ഞിന് ഞങ്ങൾ കാണിച്ചു കൊടുക്കുന്ന പാഠം എന്താണ് നമ്മൾ ചിന്തിക്കണം. അവിടെ മനോഹരമായ വിവാഹ ജീവിതം തന്നെയാണ് ഏറ്റവും ആദ്യം നമ്മൾ മക്കൾക്ക് കൊടുക്കേണ്ടത്. സന്തോഷമുള്ള കുടുംബാന്തരീക്ഷമാണ്, സന്തോഷമുള്ള കുടുംബാന്തരീക്ഷമാണ്. നമുക്കറിയാം, അഡോളസൻ പീരീഡ് അങ്ങോട്ട് തുടങ്ങിയാൽ പിന്നെ നോകളാണ് അല്ലേ? അല്ലേ? നോകളാണ്. അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, വെറും അരുതായ്മകൾ. നമ്മൾ നോർത്തോക്കി ഒരു ദിവസം എത്ര തവണ നമ്മൾ മക്കളെടുത്ത് നോകൾ പറയുന്നുണ്ട്? നോ അല്ലേ കൂടുതലും പറയാറ് അല്ലേ? കുറച്ച് സമയം നമുക്കൊരു ഗെയിം കളിക്കാട്ടാ. ഒന്ന് കണ്ണടച്ചിരിക്കുക എല്ലാവരും, അടച്ചോളി. ഇനി ഞാൻ പറയുന്നത് മാത്രമേ വിചാരിക്കാൻ പാടുള്ളൂ, ഞാൻ വിചാരിക്കരുത് എന്ന് പറയുന്നത് വിചാരിക്കരുത്. ഓക്കെ? എല്ലാവരും മഞ്ഞ കളറിലുള്ള ആന, മഞ്ഞ കളറുള്ള ആനയെ വിചാരിക്കരുത്, വിചാരിക്കരുത്. എല്ലാവരും മഞ്ഞ കളറിലുള്ള ഒരു ആന ആകാശത്തിലൂടെ പറന്നു പോകുന്നത് വിചാരിക്കുകയേ ചെയ്യരുത്. നിങ്ങളൊക്കെ എന്താ ചിരിക്കണ്? കണ്ണടക്കാൻ പറഞ്ഞിട്ട് എല്ലാവരും ഇരുന്ന് ചിരിക്കുക. ഇനി പതുക്കെ ഒന്ന് കണ്ണു തുറന്നേ. എല്ലാവരും തുറന്നു അല്ലേ? ഇപ്പൊ എന്താ ഉണ്ടായേ? മഞ്ഞ കളറിലുള്ള ആന ആകാശത്തിൽ കൂടെ ഇങ്ങനെ പറന്നു പോകുന്നത് വിചാരിക്കാത്ത ഒരാളുണ്ടെങ്കിൽ ഒന്ന് കൈ പൊക്കിക്കേ. ആ, ഒരു കുട്ടിയുണ്ട് അവിടെ. ഒരാൾ അര പൊക്കിക്കണ്, കാരണം ആകാശത്ത് എത്തിയിട്ടില്ല, ഭൂമിയിൽ നിന്ന് വിടുകയും ചെയ്തു, ആകാശത്ത് എത്തിയിട്ടില്ല അല്ലേ? അതാണ് ആക്ച്വലി സംഭവിക്കുന്നത്. വിചാരിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എല്ലാവരും വിചാരിച്ചില്ലേ? അത് മനുഷ്യ മനസ്സിൻ്റെ ഒരു ടെൻഡൻസിയാണ്. നമ്മുടെ മനുഷ്യ മനസ്സിൻ്റെ ഒരു ടെൻഡൻസിയാണ്. അങ്ങനെയാണ് നമ്മുടെയൊക്കെ മനസ്സ്. ഒരേ കാര്യം ചെയ്യരുത് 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 എന്നിങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല. അത് എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്നുള്ളത് കുഞ്ഞിന് ജീവിതത്തിലൂടെ നമ്മൾ കാണിച്ചു കൊടുക്കണം. അതെന്തുകൊണ്ട് എന്നത് ഒരു തവണയെങ്കിലും നമുക്ക് നമ്മളിലത് കണ്ടാൽ, ഒരു തവണ കണ്ടാൽ മതി അല്ലേ? ഒരു തവണ കണ്ടാൽ മതി. ഏറ്റവും കൂടുതൽ ക്ലിനിക്കിൽ അത് അനുഭവിക്കൽ എപ്പോഴാണെന്നറിയോ? മൊബൈൽ ഫോണിൻ്റെ കാര്യത്തിലാണ്. ഫോൺ അഡിക്ഷന് കുട്ടികളെ കൊണ്ടുവരുവേ, ഡോക്ടറെ ഭയങ്കര ഫോൺ അഡിക്ഷനാന്ന് പറഞ്ഞിട്ട് ഈ കുട്ടികളടുത്ത് സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ കുട്ടി ചോദിക്കും, അപ്പോൾ ഉമ്മാക്കും ഉപ്പാക്കും ചികിത്സ ഉണ്ടോ ഡോക്ടറെ എന്ന് ചോദിക്കും. സെഷൻ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ചോദിക്കും, ഉമ്മാനി ഉപ്പാനി എപ്പോഴാണ് വിളിക്കുന്നത് ഡോക്ടറെ എന്ന്. അപ്പോൾ എന്തിനാ ഉമ്മാനി? അല്ല, ഓർക്കും ട്രീറ്റ്മെൻറ്റ് കൊടുക്കണ്ടേ, ഫോൺ അഡിക്ഷൻ ആണല്ലോ പ്രശ്നം. ആദ്യം ആർക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം? പാരൻസിന് ആദ്യം ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. നമ്മുടെ സന്തത സഹചാരിയല്ലേ, ഇതിനെ നമുക്ക് വിട്ടുപിരിയാൻ പറ്റാറുണ്ടോ?
ഉണ്ടോ ഇയാളെ? ഇല്ല അല്ലേ? ഞങ്ങൾ കൊണ്ട് നടക്കും. നമ്മൾ രാത്രി ഉറങ്ങുമ്പോൾ പോലും ഉറങ്ങുമ്പോൾ പോലും പിരിയാൻ സാധിക്കാത്തത് കൊണ്ട് നമ്മൾ തലയിണയുടെ താഴേക്ക് മാറ്റി വെക്കും ആളെ, അല്ലേ? ഉറക്കത്തിന് ശേഷം പുതിയൊരു ജീവിതം, അൽഹംദുലില്ലാ, നമ്മൾ ശുഭാപ്തി വിശ്വാസത്തോട് കൂടിയിട്ട് പുതിയൊരു ജീവിതം തുടങ്ങുക. അപ്പോഴും നമ്മൾ കണ്ണിമ തുറക്കുന്നതിന് മുൻപേ എന്ത് ചെയ്യും? കൈ ഇങ്ങനെ തപ്പും, മൂപ്പരെങ്ങാനും ഇവിടെ ഇല്ലേ, ഇറങ്ങിപ്പോയോന്ന്, ഇല്ലേ? എന്നിട്ട് അടിയിൽ നിന്ന് എടുത്തിട്ട് ആ പൂമുഖം കണ്ടിട്ടാ നമ്മൾ ഉണരുക. അത്ര പോലും നമ്മുടെ സന്തത സഹചാരിയാണ് മൊബൈൽ ഫോൺ. നമ്മൾ ആലോചിക്കണം, മക്കൾ ഇതല്ലേ കാണുന്നത്. നമ്മളെ സദാസമയം നമ്മളെ കയ്യിൽ എന്താ? ഫോണാ, മൊബൈൽ ഫോണാ. പിന്നെ കിച്ചണിൽ ഇറങ്ങുമ്പോഴും ഫോണും കൊണ്ടാ നമ്മൾ ഇറങ്ങുക. ഭക്ഷണം ഉണ്ടാക്കണതൊക്കെ ഈ ഫോണ് പിടിച്ചിട്ടാ. അല്ലാന്ന് പറയാൻ പറ്റുമോ? ഫോണിൽ എന്തുണ്ടാവും? വയലുണ്ടാവും അല്ലേ? ഫോണിൽ വയല് കേൾക്കും നമ്മൾ, സ്വാഭാവികമാണ്. പക്ഷെ ഈ വയലിൻ്റെ ഇടയിൽ എന്ത് വരും? നോട്ടിഫിക്കേഷൻ വരും താഴെ. എന്താ നോട്ടിഫിക്കേഷൻ വരല്? ഡേ ഇൻ my life, അല്ലെങ്കിൽ ഹോം ടൂറ്. ഓ, ഇവിടെയുള്ള പാരൻസ് ഇതിനെ പറ്റിയൊന്നും കേട്ടിട്ടേ ഇല്ല. അപ്പൊ ഞാൻ മാത്രല്ലേ പ്രതി, ഇല്ലേ? Day in my life home tour നിങ്ങൾ കേട്ടിട്ടേ ഇല്ല? അറിയാം, എല്ലാവർക്കും അറിയാം അല്ലേ day in my life home ടൂറൊക്കെ എന്താന്ന്. നോട്ടിഫിക്കേഷൻ കാണുമ്പോൾ അറിയാതെ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് പോവും അല്ലേ? ഓളെ മിക്സി എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ഓളെ അടുക്കളയൊക്കെ വൃത്തിയില്ലേ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അല്ലേ? മനുഷ്യൻ്റെ മനസ്സെപ്പോഴും അങ്ങനെയാ, അങ്ങോട്ടേക്ക് നോക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ത്വരയാണ്. ഒരു സൂഫി കഥ കേട്ടിട്ടില്ലേ നിങ്ങൾ? ഭർത്താവിനെ വിളിച്ചിട്ട് ഭാര്യ കാണിച്ചു കൊടുക്കുകയാണ്, ജനലിനുള്ളിലൂടെ ഇങ്ങനെ നോക്കിയിട്ട്, നോക്കിയേ ആ വീട് എന്ത് വൃത്തികേടാ ആ വീട് കാണുന്നില്ലേ നിങ്ങൾ? പെയിന്റ് അടിച്ചിട്ട് പോലുമില്ല, അതിൻ്റെ പെയിന്റൊക്കെ ആകെ അഴുക്കാണ്. ആ വീട്ടിൽ വീട്ടുകാരി എന്താ ഇത്ര പോലും വീടിനെ ശ്രദ്ധിക്കുന്നില്ലേ? പെയിന്റൊക്കെ ആകെ പോയി അഴുക്ക് നിറഞ്ഞു കിടക്കുകയാണ് ആ വീട്. ഇങ്ങനെ ആ വീടിനെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറയുന്നതിൻ്റെ ഇടക്ക് ഭർത്താവ് എന്ത് ചെയ്തു? ഒരു തുണി എടുത്തിട്ട് ഒരു തുണി എടുത്തിട്ട് അവരുടെ വീടിൻ്റെ ജനലിൻ്റെ ഗ്ലാസ് ഒന്ന് ഇങ്ങനെ അങ്ങ് തുടച്ചു കൊടുത്തു. മുഴുവനായി തുടച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇനി നീ നോക്ക് എന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ നല്ല വൃത്തിയുള്ള അഴുക്കൊന്നുമില്ലാത്ത ഒരു വീട്. അഴുക്ക് എവിടെയായിരുന്നു? അഴുക്ക് ആ സ്ത്രീയുടെ വീടിലെ ജനലിൻ്റെ ഗ്ലാസ്സിലായിരുന്നു അല്ലേ? അങ്ങനെയാണ് നമ്മൾ മനുഷ്യന്മാരങ്ങനെയാണ്. നമ്മളെ ഉള്ളിലുള്ള അഴുക്കാണ് നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്. ആ അഴുക്കിലൂടെയാണ് നമ്മൾ നോക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ നമ്മൾ വൃത്തിയാക്കണം ആദ്യം. ആ ഹൃദയത്തെ നമ്മൾ വൃത്തിയാക്കണം. അതുകൊണ്ട് നമ്മൾ നോക്കും, ഓള അടുക്കള വൃത്തിയുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഹോം ടൂറിൽ ക്ലിക്ക് ചെയ്യാണ്. ബുദ്ധിയുള്ള പെണ്ണുങ്ങൾ ഒരു ഭക്ഷണം ഉണ്ടാക്കുന്നതും ഒരു ബാത്റൂം ക്ലീൻ ചെയ്യണതും ഓരോ വീട്ടിലുള്ള സകല പണികളും ഈ home tour day in my life എന്നൊക്കെയുള്ള പേരിൽ അപ്ലോഡ് ചെയ്യും. അവർക്ക് ബുദ്ധിയുണ്ട്. കാരണം പെണ്ണുങ്ങൾക്ക് പറയണ പേരെന്താ? വുമൺ. വുമൺ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം ഇംഗ്ലീഷിലർത്ഥം? വൺ who has intelligence എന്നാണ്, ബുദ്ധിയുള്ളോൾ എന്നർത്ഥം. ഇവർക്ക് അവരുടെ കിച്ചൺ ക്ലീൻ ചെയ്യും, അവരുടെ ബാത്റൂം ക്ലീൻ ആയിട്ട് കിട്ടും, ഫുഡ് റെഡി ആവും. മാസാവസാനം അക്കൗണ്ടിക്ക് എന്താ വരിക?
ആ ഇന്ത്യൻ റുപ്പി അല്ല, it's dollars. Dollars ആണ് അക്കൗണ്ടിലേക്ക് വരിക. ഷീസ് ഇന്റലിജൻറ്റ്, അവൾക്ക് ബുദ്ധിയുണ്ട്. കണ്ടിരിക്കണ നമ്മക്കോ കണ്ടിരിക്കണ നമ്മക്കോ കുറച്ച് കുറവാ അല്ലേ? ഈ സമയത്ത് നമുക്ക് അറിയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്താണ് സിഗ്മ? എന്താ സിഗ്മ എന്ന് വെച്ചാൽ എന്താ? അയ്യേ, സിഗ്മ എന്തന്നെയാണ്? നിങ്ങളൊന്നും കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ല. അതന്നെയാണ് പ്രശ്നം. കുട്ടി മടിയിലിരുന്നിട്ട് പറയും, ഉമ്മച്ചേ ഞാൻ സിഗ്മയാട്ടോ എന്ന്. നമ്മൾ വിചാരിക്കും, എൻ്റെ റബ്ബേ എൻ്റെ കുട്ടി സിഗ്മയാണല്ലോ, കീപ് it up, നല്ല കുട്ടി, എൻ്റെ കുട്ടി ഇങ്ങനെ തന്നെ ആവണട്ടോ എന്ന് പറയൂലേ നമ്മൾ, ഇല്ലേ? കാരണം സിഗ്മ വലിയ എന്തോ സാധനമാന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മൾ പറയണത്. ഉമ്മച്ചി എൻ്റെ ക്ലാസ്സിൽ ഞങ്ങൾ ബോയ്സൊക്കെ സിഗ്മ ബോയ്സ് ആണ്, അതുകൊണ്ട് ഞാനും സിഗ്മ ബോയ് ആണ് നോൻ പറഞ്ഞു. നമ്മളെന്ത് ചെയ്തു? നന്നായിട്ട് അപ്രീഷിയേറ്റ് ചെയ്ത് വിടുകയാണ്, ഉമ്മാൻ്റെ കുട്ടി ഇങ്ങനെ തന്നെ ആയിക്കോ. എന്താ സിഗ്മ എന്ന് വെച്ചാൽ? എൻ്റെ വീട്ടിൽ മോന് അവൻ ഏറ്റവും കൂടുതൽ പെൺകുട്ടികളെ കൂടെ കളിക്കാനാണ് ഇഷ്ടം. മൂന്നാം ക്ലാസ്സിലാണ് എപ്പോഴും പെൺകുട്ടികളെ കൂടെ അവന് കളിക്കുക. ഈ മണ്ണിലുള്ള കളിയാണെങ്കിലും ക്രിക്കറ്റ് ആണെങ്കിലും ഫുട്ബോൾ ആണെങ്കിലും ഒക്കെ പെൺകുട്ടികളോട് അവന് ഒരു പ്രത്യേക ഇഷ്ടമാണ്. മനസ്സിൽ ബേജാറില്ലായിട്ടല്ല, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇവനൊരു ദിവസം ഈ പെൺകുട്ടികളുടെ കൂടെ ഇങ്ങനെ കളിക്കുക. അങ്ങനെ വൈകുന്നേരമായപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, ആ മോളെ അവളുടെ വീട്ടിലൊന്ന് കൊണ്ടുവിടണം, ഒരു മതിലിൻ്റെ അപ്പുറമാണ്, നീ കൊണ്ടുവിടണേന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ അടുത്ത് പറയാം, ഞാൻ കൊണ്ടുവിടുന്നില്ല, ഞാൻ സിഗ്മ ബോയ് ആണ്. ഞാൻ കൊണ്ടുവിടൂല, ഞാൻ സിഗ്മ ബോയ് ആണ്. ഈ സിഗ്മ അവിടെയാണ് ആദ്യമായിട്ട് ഞാൻ കേൾക്കുന്നത്. അങ്ങനെ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് നോക്കുമ്പോൾ സിഗ്മ എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? പെൺകുട്ടികളെ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു കാറ്റഗറി ബോയ്സ് ഉണ്ട് ഇപ്പോൾ. ഇപ്പോൾ വന്നതാ. ആ ബോയ്സിനെ പറയുന്ന പേരാണ് സിഗ്മ ബോയ്സ്. ഈ കുട്ടിയാണ് ഞാൻ സിഗ്മ ബോയ് ആണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്ത് വിട്ടത് അല്ലേ? സിഗ്മ വേറെന്തോ ആണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു? നന്നായിട്ട് ഓൻ്റെ പുറത്ത് നാല് കൊട്ടൊക്കെ കൊട്ടി ഓൻ അപ്രീഷിയേറ്റ് ചെയ്ത് നമ്മൾ വിട്ടു അല്ലേ? സിഗ്മയാണ് പിന്നീട് ഗേയിസവും ഒക്കെ ആയി മാറുന്നത്. അതാണ് പിന്നീട് ലിവിങ് ടുഗദറും ഡേറ്റിംഗ് ഒക്കെ ആയി മാറുക. കാരണം എന്താ? ഓൻ പണ്ട് സിഗ്മയാന്ന് പറഞ്ഞു പോയില്ലേ? ഓൻ പണ്ട് സിഗ്മയാന്ന് പറഞ്ഞു പോയി. അതുകൊണ്ട് പെൺകുട്ടികളെ കാണാതിരിക്കുക എന്നതാണ് ഹീറോയിസം. നമ്മളെയൊക്കെ കാലത്ത് ബാക്ക് ബെഞ്ചിലിരിക്കണ ആൺകുട്ടികളായിരുന്നു ഹീറോകളല്ലേ? അല്ലേ? ഓരോ പ്രത്യേകത എന്താ? കുറച്ച് മുടിയൊക്കെ വളർത്തിയിട്ടുണ്ടാവും, പിന്നെ കുപ്പായത്തിൻ്റെ ബട്ടൺസ് ഒന്നും ഇട്ടിട്ടുണ്ടാവില്ല, കോളറൊക്കെ ഇങ്ങനെ പൊക്കി വെച്ച്. ഓ, നിങ്ങളാരും പഠിച്ചിട്ടുമില്ല, സ്കൂളിൽ പോയിട്ടില്ല ആരും? ഇവിടെ ഇപ്പം ഞാൻ മാത്രം സ്കൂളിൽ പോയത്, ഞാൻ മാത്രം ഇതൊക്കെ കാണുന്നത്, അങ്ങനെയാ? ആരും ഒന്നും അറിയാത്ത പോലെ ഇരിക്കുക, അങ്ങനെയല്ലേ? അന്ന് ഇവരൊക്കെയായിരുന്നു ഹീറോസ് എന്ന് പറയണത്. കൂടിപ്പോയാൽ ചിലപ്പോ സിഗരറ്റും വലിക്കുണ്ടാവും അല്ലേ? ഇവരെയാണ് ഹീറോകൾ എന്ന് പറയും. ഇപ്പം അതാണോ? ഇപ്പം അതാണോ? ഇപ്പം അങ്ങനെയല്ല. ഇപ്പൊ കുട്ടികളുടെ അടുത്തുള്ള കുറേ ടേംസ് ഉണ്ട്, ലിത്ത്, കൂള് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ കൗൺസിലിംഗ് വരുന്ന കുട്ടികൾ പഠിപ്പിച്ചു തരുന്നതാ. നമ്മളടുത്തിരുന്ന ഭാഷയിൽ ഇവർ സംസാരിക്കും, അവരുടെ കൊളോക്കിയൽ ലാംഗ്വേജിൽ അവർ സംസാരിക്കും. നമ്മളപ്പോഴും ചെവി പിടിച്ച് ഇങ്ങോട്ട് വാ ഖുർആൻ ഓത് എന്ന് പറയൂലേ അവനോട്, അല്ലേ? ചെവി പിടിച്ച് വലിച്ച് ഇങ്ങോട്ട് വാ ഖുർആൻ ഓത് എന്ന് പറയും. ആ വാക്ക് എന്താ നമ്മൾ മനസ്സിലാക്കുന്നില്ല.
ഈ പരിശുദ്ധ ഖുർആൻ ഓതുന്നത് എന്തിനാ? അത്തരം ലഹരികളിലേക്ക് പോവാതിരിക്കാനാണ്. അതല്ല ഫ്രീഡം എന്നുള്ള പാഠം ഉൾക്കൊള്ളിച്ചു കൊണ്ടാവണം അവനെ പരിശുദ്ധ ഖുർആൻ ഓതിപ്പിക്കുന്നത്, അല്ലേ? അത് വെറും വാക്കുകളല്ല. വെറുതെ ചുണ്ടുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് വോക്കൽ കോഡിൽ നിന്ന് ഓക്സിജൻ വന്ന് അവിടെ ഒരു തരം സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ള പ്രോസസ്സ് അല്ല അവിടെ നടക്കുന്നത്. അത് ഉള്ളിലേക്ക് ഇങ്ങ് ആഴ്ന്നിറങ്ങണം. ഈ ചെയ്യുന്ന കർമ്മം എന്തിനാണ്, അതിൻ്റെ അന്തസത്ത എന്താണ്, ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. നമ്മുടെ മക്കൾ കൂൾ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ഉണ്ട്, ഹാൻസിൻ്റെ ഒക്കെ ഒരു ഒരു വേറൊരു വേർഷനാണത്. അതൊരു വൈറ്റ് കളറിലൊരു കുഞ്ഞു തലയണ പോലെയുള്ളൊരു സാധനമാണ്, ഒരു തലയണ ഷേപ്പിലുള്ളൊരു വസ്തുവാണ്. ഇത് എപ്പോഴും കുട്ടികൾക്ക് സുലഭമാണിത്, നിഷ്പ്രയാസം അവരുടെ കൈകളിൽ എത്തുന്ന ഒരു വസ്തുവാണ്. കാരണം നമ്മൾ അവർക്ക് സാഹചര്യങ്ങൾ വേണ്ട, ആരെങ്കിലുമൊക്കെ കയ്യിലുണ്ടാവും, ഒന്നോ രണ്ടോ എണ്ണം കുറഞ്ഞ പൈസയൊക്കെ അവരുടെ കയ്യിൽ കിട്ടും. ഇത് എങ്ങനെയെങ്കിലും നമ്മുടെ മക്കളുടെ കയ്യിലെത്തും, ഉപയോഗിക്കാനും സുഖമാണ്. ഹാൻസിൻ്റെ പോലെ റിസ്ക് ഇല്ല. അത് ജസ്റ്റ് എടുക്കുന്നു, സ്റ്റിക്കർ പൊട്ടിക്കുന്നു, ചുണ്ടിനെ താഴെ വെക്കുന്നു, ഒന്നും അറിയില്ല, ആരും അറിയില്ല. പണ്ടൊക്കെ സിഗരറ്റ് വലിച്ചാൽ ചെറിയൊരു മണമെങ്കിലും അറിയൂലേ, മണം ഉണ്ടാവില്ലേ? ഇപ്പം മണമില്ലാത്ത സിഗരറ്റ് അവൈലബിളാ, ഒരു സ്മെല്ലും ഇല്ലാത്ത സിഗരറ്റുകൾ അവൈലബിളാണ്. നമുക്ക് എത്ര പേർക്ക് അതൊക്കെ അറിയാം? നമ്മളിൽ എത്ര പേർക്ക് അതൊക്കെ അറിയാം? അപ്പോൾ ഈ ഡേ ഇൻ my ലൈഫും ഹോം ടൂറൊക്കെ കണ്ടിരിക്കണതിന് പകരേ എന്തൊക്കെയാണ് പുതിയ ജനറേഷനിലെ നമ്മുടെ മക്കളെ ചതിക്കുഴികളിൽ വീഴ്ത്താൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന വസ്തുക്കൾ എന്തൊക്കെയാണ്, ആ ലഹരികൾ എന്തൊക്കെയാണ്, അവരുടെ ചിന്തകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ മനസ്സിലാക്കണം. അതൊക്കെ നമ്മുടെ ഫോണിൽ അവൈലബിളാ. നമ്മുടെ വിരൽ തുമ്പിലുള്ള ഫോണിൽ എല്ലാ അറിവുകളും സ്കോളേഴ്സും അല്ലെങ്കിൽ ഇതിനെയൊക്കെ കുറിച്ച് പഠിച്ച ഡോക്ടേഴ്സിൻ്റെയൊക്കെ ക്ലാസ്സുകളുണ്ട്, അതൊക്കെ നമുക്ക് കേൾക്കാം. ഇതിനു വേണ്ടിയിട്ട് സമയം കണ്ടെത്തിക്കൊണ്ട് നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരുമിച്ച് ഹോംവർക്ക് ചെയ്തിട്ടില്ല എങ്കിൽ കൈവിട്ടു പോവും. മക്കൾ നമ്മളെ മുൻ കയ്യിലുണ്ടാവില്ല, കൈവിട്ടു പോവും. നമ്മൾ ഈ ഇബാദത്തുകൾ ശീലിപ്പിക്കുമ്പോൾ, ഇബാദത്തുകൾ പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ അന്തസത്ത അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഇപ്പോഴത്തെ കുട്ടിയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു, പണ്ട് അത്തരം കുട്ടികളൊക്കെയാണ് ഹീറോകൾ എന്നുണ്ടെങ്കിൽ ഇപ്പം അങ്ങനെയൊന്നും അല്ല. ഇപ്പോഴത്തെ ഹീറോയിസം എന്താണെന്നറിയോ നിങ്ങൾ? ഹൈസ്കൂൾ ലെവലിലുള്ള എട്ടാം ക്ലാസ് പഠിക്കുന്ന ഒരു ആൺകുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞതാ, ഞെട്ടിപ്പോയി ഞാൻ. അവൻ പറയാ, who is using more body? അതാണ് ആൺകുട്ടികളുടെ ഏറ്റവും വലിയ ഹീറോ. ആരാണോ കൂടുതൽ ബോഡി ഉപയോഗിക്കുന്നത് അവനാണ് ഹീറോ എന്ന്. നിങ്ങൾ ഓർത്തു നോക്കൂ, ആൺകുട്ടികളുടെ ഹീറോയിസ് അവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനാണ്. ഞാൻ ഇത്ര ബോഡി ഉപയോഗിച്ചു, അതുകൊണ്ട് ഞാനാണ് ഹീറോ. ഒരു പെൺകുട്ടി വന്ന് പറഞ്ഞതാ, ഡോക്ടറെ സ്കൂളിൽ ക്ലാസ്സിൽ നിൽക്കാൻ കഴിയൂല, കാരണം ക്ലാസ്സിലെ മുപ്പത് കുട്ടികളിൽ ഇരുപത്തൊമ്പത് കുട്ടികളും സെറ്റാണ്. സെറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ?
ഏ നമ്മളൊക്കെ ഭാഷയിൽ ലൈൻ ഉണ്ട് എന്ന്. ഇപ്പൊ ലൈനൊന്നും അല്ല കേട്ടോ, അപ്പൊ ലൈനും വയറൊന്നും അല്ല, അതൊക്കെ പണ്ടായിരുന്നു. ഇപ്പൊ അതിൻ്റെയൊക്കെ ടേംസ് മാറി. ഇപ്പൊ ബെസ്റ്റിയാണ്, ബോയ് ഫ്രണ്ടും അല്ല, ബോയ് ഫ്രണ്ടും പോയി ഇപ്പോ ബെസ്റ്റിയാണ്. മക്കൾ നമ്മളടുത്ത് വന്ന് പറയും, ഉമ്മച്ചി ഞങ്ങൾ ബെസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ബെസ്റ്റ് ഫ്രണ്ട് നമ്മൾ പണ്ടേ കേട്ടതാണല്ലോ. അപ്പോൾ ഈ ബെസ്റ്റ് ഫ്രണ്ട് ചുരുക്കിയതാണ് ബെസ്റ്റി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പറയും, ആ അങ്ങനെ തന്നെ ആവണം കേട്ടോ, നിങ്ങൾ അങ്ങനെ തന്നെ തുടർന്നോളിട്ടോ നമ്മൾ പറഞ്ഞ് രണ്ട് കൊട്ടൊക്കെ കൊട്ടി വിടൂലേ. ഓ മനസ്സിലാക്കണത് എന്താ ബെസ്റ്റി എന്ന് വെച്ചാൽ എന്താ? അവർ സ്നേഹിക്കുന്നവരാണ്, അവർക്ക് ഒരുമിച്ച് ജീവിക്കാം, അവർക്ക് ഒരുമിച്ച് ജീവിക്കാം. ഇതല്ല നമ്മളെ നാടും പഠിപ്പിക്കുന്നത്. എല്ലാ ഫ്രീഡവും നമ്മുടെ നിയമവും നമ്മളെ നാടും കൊടുക്കുന്നുണ്ട്. ഒരു ആൺകുട്ടിനെയും ഒരു പെൺകുട്ടിനെയും കാണാൻ പാടില്ലാത്ത രൂപത്തിൽ കണ്ടു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യാൻ പോയാൽ ചോദ്യം ചെയ്യുന്ന ആൾ വിവരറിയും ഇല്ലേ? ചോദ്യം ചെയ്യുന്ന ആൾ വിവരറിയും. എൻ്റെ ഉമ്മ ഒരു അനുഭവം പറഞ്ഞത്, ഉമ്മാൻ്റെ നാട്ടിലുള്ള സ്ഥാപനത്തിലെ രണ്ട് കുട്ടികൾ ഒരിക്കലും കാണാൻ പാടില്ലാത്ത രൂപത്തിൽ കാണുകയാണ് ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ. ഉമ്മ പോയി ചോദിച്ചു, നിങ്ങൾ എവിടുത്തെ കുട്ടികളാന്ന് ചോദിച്ചപ്പോൾ ആ ആൺകുട്ടി അവളങ്ങ് ചേർത്ത് പിടിച്ചിട്ട് ഉമ്മാനോട് ചോദിച്ചു അത്രേ, അത് ചോദിക്കാൻ ഇജാരാന്ന്, അത് ചോദിക്കാൻ ഇജാരാ? ഉമ്മ പറഞ്ഞു, ഞാൻ ഇവിടെ ഒരു സ്കൂളിൽ എച്ച് എം ആണ്, എച്ച് എം എച്ച് എമ്മിൻ്റെ പണിയെടുത്താൽ മതി, ഞങ്ങളെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ടാന്ന് അല്ലേ. അന്ന് രാത്രി ഞങ്ങളെ വീഡിയോ കോൺഫറൻസിലിട്ട് ഉമ്മയ്ക്ക് വിവരം പറഞ്ഞു, ഉമ്മാക്ക് ഇത്ര ഒരു അപമാന ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം എൻ്റെ ഇക്കാക്ക പറയും, ഉമ്മ അങ്ങക്ക് ഞങ്ങളെ മൂന്നാളെയും പോറ്റിയാ പോരെ, എന്തിനാ നാട്ടുകാരെയും കൂടെ നിങ്ങൾ നന്നാക്കാനും പോറ്റാനും പോണേ? ആ ആൺകുട്ടിക്ക് നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ തോന്നിയിരുന്നെങ്കിൽ ഞങ്ങൾക്കല്ലേ നഷ്ടം അല്ലേ? അതാണ് കാലഘട്ടം. നമ്മൾ കാണാൻ പാടില്ലാത്തത് കണ്ടാ എതിർക്കാൻ പോലും നമുക്ക് അവകാശമില്ല, നമ്മളെ കുട്ടികളല്ലേ. കഴിഞ്ഞ ദിവസം നമ്മുടെ malappuram ത്ത് കോട്ടക്കുന്ന് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ malappuram വഴി ഇങ്ങനെ പോയപ്പോൾ പതിനൊന്ന് മണിയാ സമയം. വെറുതെ നമുക്ക് കോട്ടക്കുന്നൊന്ന് കയറി നോക്കാന്ന് പറഞ്ഞിട്ട് കയറിയതാ. വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പോലും ഞങ്ങൾക്ക് സാധിച്ചില്ല. കാരണം എന്താ, കോട്ടക്കുന്നുക്ക് പോണ കാഴ്ച കാണാനല്ലേ. ഇങ്ങനെ നടക്കാനാണെങ്കിൽ കോട്ടക്കുന്ന് പോണ്ടല്ലോ. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ തല താഴ്ത്തി നടക്കാനേ പറ്റുള്ളൂ, തല പൊക്കി വെച്ച് നടക്കാൻ പറ്റൂല. മാസ്ക് ഇട്ടതും ഇടാത്തതുമായിട്ടുള്ള കുട്ടികൾ, കുഞ്ഞ് ചെറിയ ചെറിയ ആൺകുട്ടികളും പെൺകുട്ടികളും അഴിഞ്ഞാടുന്ന കാഴ്ചയാണ് നമുക്കവിടെ കാണാൻ പറ്റുക. എന്തുകൊണ്ടാ? ലജ്ജയില്ല അവിടെ. ഇനി പണ്ടൊക്കെ നമുക്ക് നാട്ടുകാർ കാണുമെന്നുള്ളൊരു പേടി ഉണ്ടാവും അല്ലേ? അല്ലേ? പടച്ചോൻ്റെ പേടിയാണ് ആദ്യം വേണ്ടത്. പക്ഷെ അത് ഇല്ലാത്ത സ്ഥിതിക്ക് എന്തായിരിക്കും പിന്നെ ഉണ്ടാവണ പേടി? നാട്ടുകാർ കാണുമെന്നല്ലേ. ഇപ്പം എന്ത് നാട്ടുകാർ, ഇപ്പം എന്ത് ഉസ്താദ്, മദ്രസയിൽ പഠിപ്പിച്ച ഉസ്താദ് അടുത്ത് വന്നിരുന്നാലും ലജ്ജയില്ല. അതില്ല. എങ്ങനെ നമ്മളെ മക്കളിങ്ങനെ ആയിത്തീരുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാരണം എന്താണെന്നറിയോ? മൊബൈൽ ഫോൺ തന്നെയാണ്. ഈ മൊബൈൽ ഫോൺ തന്നെയാണ്. അതിലിവർ കാണുന്നതൊരു ഫാന്റാസ്റ്റിക് വേൾഡാ. അതിൽ കാണുന്നതാണ് ജീവിതം, അതാണ് ഫ്രീഡം എന്ന് മനസ്സിലാക്കി സിഗ്മ എന്നുള്ള വാക്ക് ഏറ്റവും കൂടുതൽ ഇങ്ങനെ സൊസൈറ്റിയിലേക്ക് എത്താൻ കാരണം എന്താണെന്നറിയോ? ഒരു തൊപ്പി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നില്ലേ അല്ലേ? ഒരു തൊപ്പി ഇപ്പോഴും ഉണ്ടെന്ന് തോന്നണു അല്ലേ? അൽഹംദുലില്ലാ, ഞാൻ അതിനെക്കുറിച്ച് അറിയുന്നത് പിന്നെ വളാഞ്ചേരിയാന്ന് തോന്നുന്നു അല്ലേ, ഒരു ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ടായ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ. അതിൻ്റെ മുന്നേ ആളുണ്ട്, പക്ഷെ എനിക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് അൽഹംദുലില്ലാ, ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അന്നാണ് ഇങ്ങനൊരു ക്യാരക്ടർ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുന്നത്. എൻ്റെ മക്കളും മനസ്സിലാക്കുന്നത് അന്നാണ് കേട്ടോ. ഞാൻ അവരുടെ അടുത്ത് പറയുമ്പോഴാണ് അവരിങ്ങനെ ഒരാളുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഓർത്ത് നോക്കൂ, അത്രയധികം ഫാൻസ് ഉണ്ടാവണമെങ്കിൽ അയാളൊരു ഹീറോയായി കാണുകയാണ് അല്ലേ, അയാളൊരു ഹീറോ ആയി കാണാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ മക്കൾക്ക് ഇടയിലുള്ള ഹീറോയിസമാണ് ഇതൊക്കെ. ഒരു പെൺകുട്ടിക്ക് ലവ് അഫയർ ഇല്ലാതെ ആ പെൺകുട്ടി ആ ക്ലാസ്സിൽ ഉണ്ടെങ്കിൽ മോട്ടിവേറ്റ് ചെയ്യാണ് കുട്ടികൾ, മോട്ടിവേറ്റ് ചെയ്ത് വിടുകയാണ്. നീ മോശമാണ് കേട്ടോ, ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുമോ, അനക്ക് സെറ്റായിട്ടില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ സെറ്റാക്കി തരാ, ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊന്നും ജീവിക്കാൻ പറ്റൂല, മോട്ടിവേഷൻ കൊടുക്കുകയാണ് അല്ലേ. ഒരു കുട്ടിക്ക് ക്ലാസ്സിൽ ഉള്ള മറ്റു കുട്ടികൾക്ക് കോൺട്രാസെപ്റ്റീവ് ഡിവൈസ് സപ്ലൈ ചെയ്തത് ആരാന്നറിയോ? ക്ലാസ്സിലുള്ള മറ്റൊരു പെൺകുട്ടിയാണ്. മറ്റൊരു പെൺകുട്ടിയാണ്. അവളുടെ വാപ്പാക്ക് ഫാർമസിയാണ്. അപ്പോൾ ഈ ഫാർമസിയിലേക്ക് കൊണ്ടുവരേണ്ട സാധനങ്ങളൊക്കെ വീട്ടിൽ ഹോൾസെയിലായിട്ട് കൊണ്ടുവന്ന് ഡെപ്പോസിറ്റ് ചെയ്യും. ഈ പെൺകുട്ടി എന്ത് ചെയ്യും? അത് റൂമിൽ നിന്ന് എടുക്കും, എടുത്തിട്ട് ക്ലാസ്സിലുള്ള പെൺകുട്ടികളെ കയ്യിലൊക്കെ ഇത് കൊടുക്കും. സേഫാണ്, ഇത് കയ്യിലുണ്ടായ ഒരു ബേജാറും വേണ്ടെന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ ഓർത്ത് നോക്കി, ഇതിൻ്റെയൊക്കെ മറ്റൊരു വശം എന്താണെന്നറിയോ? മുസ്ലിം പെൺകുട്ടികളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് കൊണ്ടുവരാനുള്ളത്. മുസ്ലിം കുട്ടികളെയാ. നമ്മുടെ അത്ര ധാർമ്മികത പഠിപ്പിക്കുന്ന മറ്റു മതമുണ്ടോ? ഒരു ഇസ്ലാം എന്ന് പറയുന്നത് ജീവിത രീതിയാണ്, അതൊരു ഐഡിയോളജിയാണ് അല്ലേ ഇസ്ലാം എന്ന് പറയുന്നത്. അതൊരു മതത്തിലുപരി അതൊരു ഐഡിയോളജിയാണ്. ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം, ആരോഗ്യമുള്ളവനായി ജീവിക്കാൻ എന്തെല്ലാം വേണമെന്നത് കുഞ്ഞു കാര്യങ്ങൾ മുതൽ വലിയ തത്വചിന്തകൾ പോലും പ്രതിപാദിക്കുന്ന ഒരു മതമാണ് പരിശുദ്ധ ഇസ്ലാം മതം. എന്നിട്ട് എന്തുകൊണ്ടാണ് നമ്മൾ തന്നെ ഇങ്ങനെ അധപ്പതിച്ചു പോകുന്നത്? നമ്മൾ ചിന്തിക്കണല്ലോ, എവിടെയാണ് നമുക്ക് പിഴവ് സംഭവിച്ചു പോയത്? ഇത്രയേറെ ധാർമ്മികത പഠിപ്പിക്കുന്ന മതമായിട്ട് പോലും എന്തുകൊണ്ട് നമുക്കിടയിൽ മാത്രം ഇങ്ങനെ സംഭവിക്കുന്നു? ചെറിയ കാര്യങ്ങൾ പോലും അല്ലേ, നിന്ന് മൂത്രമൊഴിക്കാൻ പാടില്ല. നോർത്തു നോക്കൂ, നിന്ന് മൂത്രമൊഴിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജ് പ്രോസ്റ്റൈറ്റിസ് ഉണ്ടാവുന്ന ആളുകളും നിന്ന് മൂത്രമൊഴിക്കുന്നവരാ. സയൻസ് തെളിയിക്കുകയാണ്. തികച്ചും ഇല്ലിറ്ററേറ്റ് ആയ കാലഘട്ടത്തിൽ അക്ഷരജ്ഞാനമില്ലാത്ത ഒരു വ്യക്തിയാണ് പരിശുദ്ധ ഇസ്ലാം മതത്തിലൂടെ അള്ളാന്റെ ഹബീബ് നമുക്ക് കാണിച്ചു തരുന്നത്. അത് ചെയ്യരുത് എന്ന് പറയുമ്പോൾ ശാസ്ത്രം പിന്നീട് തെളിയിക്കുകയാണ്. അത്രയും ശാസ്ത്രീയമായ ഒരു മതം കൂടിയാണ് പരിശുദ്ധ ഇസ്ലാം മതം. അത് പഠിക്കുന്ന, അത് മനസ്സിലാക്കുന്ന ആളുകൾ തന്നെ ഇങ്ങനെ വേണ്ടാത്തരങ്ങൾ ചെയ്തു കൂട്ടുമ്പോൾ, ലഹരികളിലേക്ക് അടിമപ്പെട്ടു പോകുമ്പോൾ, ആ ഫ്രീഡത്തിൻ്റെ എക്സ്ട്രീമിലേക്ക് എത്തിച്ചേരുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ പാരൻസ് ആദ്യം ചിന്തിക്കണം, നമ്മുടെ മക്കളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നമ്മൾ എങ്ങനെയാണ്, ഉമ്മയും ഉപ്പയും തമ്മിലുള്ള സംസാര രീതികൾ എങ്ങനെയാണ്, വീട്ടിൽ അവരുടെ അന്തരീക്ഷം എങ്ങനെയാണ്. അവിടെ സ്നേഹമുള്ള കുടുംബാന്തരീക്ഷം അഭിവാജ്യ ഘടകമാണ്, അഭിവാജ്യ ഘടകമാണ്. ഈ മക്കളൊക്കെ ഏത് കുഴിയിൽ ചാടിയ മക്കളും വന്ന് അവസാനം എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് പറയുമ്പോൾ അവർ വിരൽ ചൂണ്ട ഉമ്മാനും ഉപ്പാനും എടുത്തേക്കാം.
ഉമ്മാനെ ഉപ്പാനെയാണ് അവർ വിരൽ ചൂണ്ടി കാണിക്കുക. ഉമ്മ ഉപ്പയാണ്, അവർ സ്നേഹിച്ചിട്ടില്ല, അവർ തമ്മിൽ സ്നേഹിച്ചിട്ടില്ല, അവർ സ്നേഹം കൊടുത്തിട്ടില്ല എന്നല്ല, അവർ തമ്മിൽ സ്നേഹിച്ചിട്ടില്ല. ഇസ്ലാം പറയുന്നത് ഇതാണോ? എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടികൾക്ക് വിവാഹ ജീവിതം അടിമത്തമാണെന്ന് തോന്നുന്നത്? പരിശുദ്ധ ഇസ്ലാം മതത്തിൽ പറയണത് എന്താ? ഏറ്റവും നല്ല സ്ത്രീ എന്ന് പറയുന്നത് അവളുടെ ഭർത്താവിനെ അനുസരിക്കുന്നവളും അവളുടെ ഭർത്താവിൻ്റെ അവൻ അവളുടെ ശരീരവും അവരുടെ സമ്പത്തും സംരക്ഷിക്കുന്നവളും അവൻ നോക്കുമ്പോൾ അവനെ സന്തോഷിപ്പിക്കുന്നവളുമാണ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഇത് മാത്രം കേൾക്കുമ്പോൾ കുറേ ചോദ്യങ്ങളുണ്ടാവും, കുറേ ചോദ്യങ്ങളുണ്ടാവും അല്ലേ? ഫെമിനിസം ഒക്കെ പറയുന്ന ആളുകൾ ഫെമിനിസത്തിൻ്റെ ഒരു എക്സ്ട്രീമിൽ ഇതിനൊക്കെ നല്ല വശങ്ങളുണ്ട്, ഈ ഫെമിനിസത്തിനൊക്കെ നല്ല വശങ്ങളുണ്ട്, അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് നമ്മുടെയൊക്കെ ചിന്ത പോകുന്നത്. ഇസ്ലാം അതാണ് ഏറ്റവും നന്നായി ഫെമിനിസം പറയുന്ന മതം. അത് അടുത്ത വരി പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ എന്താണ്? സ്ത്രീ അനുസരണയുള്ളവളാവണം, അവനെ സന്തോഷിപ്പിക്കുന്നവളാവണം, അവൻ്റെ അഭാവത്തിൽ സംരക്ഷിക്കപ്പെടുന്നവളാവണം എന്നൊക്കെ പറയുമ്പോൾ പുരുഷൻ സ്ത്രീയെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, പുരുഷനെ കുറിച്ച് കൂടി പറയുന്നുണ്ട്. എങ്ങനെയാവണം പുരുഷൻ? എങ്ങനെയാവണം? അവളോട് ഏറ്റവും മനോഹരമായി പെരുമാറുന്നവനാവണം. അവളോട് ഏറ്റവും മനോഹരമായി പെരുമാറുമ്പോൾ അവളിലേക്ക് നോക്കുമ്പോൾ നിനക്ക് ഇഷ്ടമില്ലാത്ത സ്വഭാവങ്ങൾ കണ്ടേക്കാം. അപ്പൊ എന്താ ചെയ്യാൻ പറഞ്ഞത്? രണ്ടടി കൊടുത്തിട്ട് നന്നാക്കണം അല്ലേ? ഇഷ്ടമില്ലാത്ത സ്വഭാവം കാണുമ്പോൾ രണ്ടെണ്ണം കൊടുത്തങ്ങോട്ട് നന്നാക്കുക. അത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് അതല്ല അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചത്. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതൃക കാണിച്ചത് അങ്ങനെയല്ല. അവളിൽ നിനക്കിഷ്ടമില്ലാത്ത സ്വഭാവങ്ങൾ ഉണ്ടായേക്കാം, പക്ഷേ നിനക്കിഷ്ടമുള്ള ഒരു സ്വഭാവമെങ്കിലും ഉണ്ടാവും. അതിലേക്ക് നോക്കിക്കൊണ്ട് നീ സംതൃപ്തി അടയുക, നീ സന്തോഷിക്കുക എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നമ്മളെ പെരയിൽ പ്രശ്നം ഉണ്ടാവുക? ഒരു നന്മയെങ്കിലും ഇല്ലാത്ത സ്ത്രീകൾ ഉണ്ടാവുമോ? ഒരു നന്മയെങ്കിലും ഇല്ലാത്ത പെണ്ണുങ്ങളുണ്ടോ ഭൂമിയിൽ? ഇല്ല അല്ലേ? അവിടെ അനുസരിക്കണം എന്ന് പറയുമ്പോൾ ഈ രൂപത്തിലുള്ള ഒരു പുരുഷൻ എങ്ങനെ നമ്മൾ അനുസരിക്കാതിരിക്കുക? ഈ രൂപത്തിലുള്ള ഒരു പുരുഷനെ എങ്ങനെയാ നമ്മൾ സന്തോഷിപ്പിക്കാതിരിക്കുക? ഈ രൂപത്തിലുള്ള ഒരു പുരുഷനെ എങ്ങനെയാണ് അവരുടെ അഭാവത്തിൽ നമ്മൾ സംരക്ഷിക്കാതിരിക്കുക? ചിന്തിക്കണം. ഇതൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകേണ്ട സാധനമാണ്. അതാണ് പരിശുദ്ധ ഇസ്ലാം കാണിച്ചു തരുന്ന മാതൃക. എന്ത് മനോഹരം, ചിന്തിച്ചു നോക്കൂ. നീ അവളെ അടിക്കരുത്, മക്കൾക്ക് മുന്നിൽ വെച്ച് അടിക്കരുത് എന്ന് പറയുമ്പോൾ പുതിയ കാലഘട്ടത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണത്. മക്കൾക്ക് മുന്നിൽ വെച്ച് തന്നെ ദേഷ്യം വന്നാൽ പിന്നെ മക്കളുണ്ടോ ഉമ്മണ്ടോ വാപ്പുണ്ടോ എന്നൊന്നും നോക്കൂല അല്ലേ? അല്ലേ? പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണൂല എന്ന് പറഞ്ഞ മാതിരി ദേഷ്യം ഇങ്ങോട്ട് വന്നാൽ പിന്നെ ഒന്നും നമ്മൾ കേൾക്കണമില്ല, കാണണമില്ല, അവിടെ വെച്ചങ്ങ് പ്രതികരിക്കുകയാണ്. പിന്നെ എൻ്റെ ദേഷ്യം പോയി കിട്ടണ്ടേ എന്നാ പറയാ. പിന്നെ എൻ്റെ ദേഷ്യം പോയി കിട്ടണ്ടേ?